തെള്ളകം അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റലിന്റെ ആഭിമുഖ്യത്തിൽ വനിതാ ദിനാചരണത്തോടനുബന്ധിച്ച് ഫെംപവർ എംപവർ പ്രോഗ്രാം സംഘടിപ്പിച്ചു. ഏറ്റുമാനൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ലവ്ലി ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ ആഘോഷപൂർവം എല്ലാ സ്ഥലങ്ങളിലും ആ, നടത്തപ്പെടുകയാണ്. സ്ത്രീകൾക്ക് അന്ന് വളരെ അവർ ചെയ്ത പ്രവൃത്തികൾക്ക് അവരുടെ വലിയൊരു ആദരവ് കൊടുക്കുന്ന ഒരു സുദിനം തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് സ്ത്രീകൾ കടന്നു ചെല്ലാത്ത മേഖലകൾ ഇല്ല. ഒരു സ്ത്രീക്ക് ഒരു ഒരു പുരുഷന്റെ വിജയത്തിൽ ഒരു സ്ത്രീയുണ്ട്, ഒരു സമൂഹത്തിന്റെ വിജയത്തിൽ സ്ത്രീകളുണ്ട്.
കോട്ടയം തെള്ളകം അഹല്യ ഫൗണ്ടേഷൻ അഡ്മിൻ ദിവ്യ മേരി തോമസ് അധ്യക്ഷയായിരുന്നു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അജിത ഷാജി, ക്ഷേമകാര്യ standing committee chairperson Viji George Chavara, Ettumanoor C D S chairperson Ambili Devi, Athirampuzha C D S chairperson Shabeena Nisar, Ahalya ophthalmology വിഭാഗം ഡോക്ടേഴ്സായ doctor Mridula Mariam Jacob, doctor John C John, doctor Ruchika Rani, optometry in charge Adyaraj എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ വനിതാ കൗൺസിലർമാരും ആശാപ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, അഹല്യയിലെ വനിതാ സ്റ്റാഫുകൾ തുടങ്ങിയവരും പങ്കെടുത്തു.